എൻ്റെ നാടക പ്രവർത്തനത്തെക്കുറിച്ച് നല്ല വിശദീകരിച്ച് തന്നെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പഠിക്കണ കാലത്ത് സുഹൃത്തുക്കളുമായിട്ട് വെറുതെ ആരംഭിച്ചതാണ് നാടക പ്രവർത്തനം. പിന്നീട് അത് ചെന്നൈയിൽ വന്നതിന് ശേഷം ചെന്നൈയിലെ മലയാളി ക്ലബ്ബ്, കേരള സമാജം, ആശാൻ മെമ്മോറിയൽ എന്നീ സംഘടനകളുമായി അവരുടെ പല വേദികളിലും നാടകം ചെയ്യാൻ എനിക്ക് സാധിച്ചു. 40 കൊല്ലമായിട്ടും ഇപ്പോഴും എല്ലാ വർഷവും നാടകം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ ടീം ആർട്സ് എന്ന പേരിലൊരു നാടക സംഘടനയുണ്ട്. അതിനുവേണ്ടിയാണ് കൂടുതൽ നാടകങ്ങൾ ഞാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അമേച്വർ നടീനടന്മാരാണ്. കാരണം പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കൊന്നും ഞങ്ങളെപ്പോലെ ഞങ്ങളൊരു നാടകം ഒന്നോ രണ്ടോ സ്റ്റേജ് മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ ഈ പുസ്തകത്തിൽ ഞാൻ എഴുതിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വന്ന കാലത്തൊക്കെ നടിമാരെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫാമിലിയിൽ നിന്നുള്ള സ്ത്രീകൾ നാടകം ചെയ്യാൻ അന്ന് വരുന്നത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് പല നാടകങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നാടകം വായിക്കുമ്പോൾ തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾ കൂടുതലുള്ള നാടകങ്ങൾ ഞങ്ങൾ മാറ്റിവെക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതി മാറി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ എൻ്റെ കൂടെ അഭിനയിക്കുന്നത് എല്ലാവരും തന്നെ കുടുംബങ്ങളിലുള്ളവരാണ്. ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഭാര്യമാരോ മക്കളോ ആണ്. എല്ലാ പ്രായത്തിലുള്ള സ്ത്രീകളെയും നമുക്ക് നാടകത്തിന് വേണ്ടി കിട്ടുന്നുണ്ട്. എൻ്റെ മക്കളും രണ്ട് പെൺകുട്ടികളും എൻ്റെ കൂടെ സ്ഥിരമായി നാടകം അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു മാറ്റം വന്നതിനെക്കുറിച്ച് ഞാൻ ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേച്ചർ നാടകവും പ്രൊഫഷണൽ നാടകവും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. അതുപോലെ പണം കൂടുതൽ ചെലവഴിച്ചിട്ടല്ല ചെന്നൈയിൽ ഞങ്ങൾ നാടകങ്ങൾ ചെയ്യാറുള്ളത്. കാരണം നമ്മൾ ഒരു നാടകം ചെയ്ത് കാണിക്കാൻ, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ വലിയ പണം ചെലവഴിച്ചൊരു നാടകം ചെയ്യാം. പക്ഷേ അതിനെ കിടപിടിച്ച് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് നാടകത്തിൻ്റെ എണ്ണം പരിമിതപ്പെടുത്താൻ സാധ്യതയുണ്ട്. ചെന്നൈയിലാണെങ്കിൽ ഞങ്ങളുടെ നാടകങ്ങൾക്ക് കാണാൻ പ്രേക്ഷകർ ധാരാളമുണ്ട് താനും. അപ്പോൾ നാടകത്തിൻ്റെ റിഹേഴ്സൽ ക്യാമ്പുകളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അതിനുശേഷം നാടകം ചെയ്യാൻ നേരത്ത് സ്റ്റേജിൻ്റെ പുറകിൽ പിന്നാമ്പുറ കഥകൾ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കുമ്പോൾ നാടക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മനസ്സിലേക്ക് വരുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. സാങ്കേതിക മികവ് തന്നെയാണ് ഒരു നാടകത്തിന് കൂടുതൽ ആവശ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ, മുമ്പത്തെക്കാളും. അതുപോലെ സംഭാഷണം കൃത്യമായിട്ട് പറയാനുള്ള കഴിവ്. അപ്പോൾ റിഹേഴ്സൽ വളരെ മുഖ്യമാണ്. അതുപോലെ നല്ല സ്ക്രിപ്റ്റുകൾ, നല്ല എഴുത്തുകാർ ഇവിടെ ചെന്നൈയിലുണ്ട്. ഞങ്ങൾ ഉള്ളവരിൽ നിന്നൊക്കെയാണ് ചിലപ്പോൾ തമിഴ് നാടകങ്ങളെ, നല്ല നാടകങ്ങൾ കാണുമ്പോൾ അത് ഞങ്ങൾ മലയാളത്തിലേക്ക് മാറ്റാറുണ്ട്. ഇവിടെ ഡമ്മീസ് എന്ന് പറയുന്നൊരു നാടക ഗ്രൂപ്പുണ്ട്. അവരുടെ 3-4 നാടകങ്ങൾ ഞങ്ങൾ മലയാളത്തിലേക്ക് മാറ്റി, മൊഴി മാറ്റി ചെയ്തപ്പോൾ വലിയ വിജയമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നാടകത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റേജിൽ സംഭാഷണം പറയുന്ന സമയത്ത് തെറ്റിപ്പറയുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഒരു പുരാണ കഥ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകെ പോയി സ്ക്രിപ്റ്റ് വായിച്ച ആൾ കണ്ണട ഇട്ടുകൊണ്ട് ചിലപ്പോൾ സ്റ്റേജിലേക്ക് വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ പറ്റിയ കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു എന്നും ഞാൻ ആലോചിച്ച് ചിരിക്കുന്ന ഒരു സംഭവം ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഡോക്ടർ ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ഒരു നാടകമാണ്. അപ്പോൾ ഞാൻ അതിലെ നായക കഥാപാത്രമാണ്, ഒരു കാമുകനാണ്. അപ്പോൾ കാമുകിയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ഞാൻ പോകുന്ന ഒരു രംഗമുണ്ട്. അമ്മ അമ്പലത്തിലേക്ക് പോയ സമയത്താണ് ഞാൻ വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അമ്മ ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ തമ്മിൽ അടുക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അതിന് സംഗീതമൊക്കെ കൃത്യമായിട്ട് താളത്തിനനുസരിച്ച് സംഗീതം വരുന്നു, ഞങ്ങൾ അടുക്കുന്നു, അടുത്ത് വയ്ക്കുന്നു. അപ്പോൾ ചുംബനത്തിനോട് അടുക്കുമ്പോഴായിരിക്കണം അമ്മ കടന്നു വരേണ്ടത്. അതാണ് അതിൻ്റെ കട്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് എല്ലാം ഞങ്ങൾ റിഹേഴ്സൽ ചെയ്തതെല്ലാം. പക്ഷേ റിഹേഴ്സൽ ചെയ്തപ്പോൾ അമ്മ ഒരു കാര്യം മറന്നുപോയി. അമ്പലത്തിൽ പോകാൻ വേണ്ടി വേഷം മാറണമല്ലോ, അത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ നാടകം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അമ്മ വേഷം മാറാൻ പോയി. ഞങ്ങൾ രണ്ടുപേരും അടുത്ത് സംഗീതമൊക്കെ അങ്ങനെ അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് അമ്മ വരുന്നില്ല. എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു നിമിഷം. മുമ്പിലാണെങ്കിൽ വീട്ടുകാരെല്ലാവരും ഉണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, പിന്നെ മദറിലോ ഫാദറിലോ എല്ലാവരും ഇരിക്കുകയാണ്. ശരിക്കും വേർത്തു പോകുന്ന അനുഭവങ്ങളാണ് അങ്ങനെ. അപ്പോൾ ഒരുപക്ഷെ ഒരു 30-40 സെക്കൻഡിന് പോലും മണിക്കൂറുകളുടെ ദൈർഘ്യം അനുഭവപ്പെടുന്ന ഒരു അനുഭവമാണത്. അപ്പോൾ അത് ഞങ്ങൾ എങ്ങനെ മാനേജ് ചെയ്തു എന്നുള്ളത് ഇന്നും ഞങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ കിടിലം കൊള്ളുന്ന ഒരവസ്ഥയാണ്. ഇത്തരം രസകരമായ പല അനുഭവങ്ങളും സ്റ്റേജിൽ ഞങ്ങൾക്ക് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എങ്കിലും നാടകം ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു അനുഭൂതി, പ്രത്യേകിച്ച് പ്രതികരണം നമുക്ക് നേരിട്ട് തന്നെ കിട്ടുന്നതാണല്ലോ. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നാടകം ജനങ്ങളിലേക്ക് എത്തിയോ ഇല്ലേ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നാടകം കഴിഞ്ഞിട്ടും അവർ വന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഇത് സിനിമയിൽ നമുക്കത് കിട്ടാറില്ല. രണ്ടും രണ്ട് മാധ്യമമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുപോലെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടല്ലോ, നമ്മൾ നാടകം അഭിനയിക്കുമ്പോൾ കിട്ടുന്ന ഒരു കണ്ടിന്യൂറ്റി അത് സിനിമയിൽ നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് ഇത്രയും സിനിമയിൽ സജീവമായിരിക്കുന്ന സമയത്തും ഞാൻ നാടകം ചെയ്യാൻ സമയം കണ്ടെത്തുന്നു. എൻ്റെ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോലും പോകാതെ നാടക റിഹേഴ്സലിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അതൊക്കെ ഈ പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിച്ച് രസിക്കാവുന്നതാണ്.